ദേശത്തോടും കണക്ട് ചെയ്യുന്നതിനെ പ്ലസ് എന്ന് പറയാം. കാലത്തെ വൈ ആക്സിസിലും ദേശത്തെ എക്സ് ആക്സിസിലും വരക്കാം. ഞാനിപ്പോ ഇട്ടിരിക്കുന്ന ഷർട്ട്, ആ ഷർട്ട് പ്ലസ് ആവുന്നത് അതിന്റെ നൂലുകൾ ഊടും പാവും ഊടും പാവുമായിട്ട് കണക്ട് ചെയ്യുന്നത് കൊണ്ടല്ല. അത് പ്ലസ് ആവുന്നത് എന്റെ ഷർട്ട് കണ്ടുപിടിച്ച ഞാനല്ല, ഇത് കാലം കണ്ടുപിടിച്ചതാണ്. പണ്ട് ഹോമോസോപ്പിയൻസ് എന്ന് പറയുന്ന വിഭാഗം കാട്ടാളന്മാര്, ആ കാട്ടാളന്മാര് കൃഷി ആരംഭിച്ചപ്പോഴാണ് സ്ഥിരവാസ വാസം ആരംഭിച്ചത്. അതുവരെ നടത്തമായിരുന്നു. അടുത്തിരിക്കാൻ തുടങ്ങിയപ്പോഴാണ് നാണം വന്നത്, ഉടുത്തിട്ടില്ലെന്ന് തിരിച്ചറിവുണ്ടായത്. അങ്ങനെ നാണം മറക്കാൻ വേണ്ടിയിട്ട് ആദ്യം ത്രികോണാകൃതിയിൽ ഒരു തുണി ഉണ്ടാക്കിയത്. ആ ത്രികോണാകൃതിയിലുള്ള തുണിക്ക് എന്റെ നാട്ടിൽ പറയും മൂന്ന് കോണിനകത്തായത് കൊണ്ട് കോണകം എന്ന്. ആ കോണകം മുതൽ എത്ര നെയ്ത്ത് തൊഴിലാളികളും ടെക്സ്റ്റൈൽ മിൽ തൊഴിലാളികളും ഫാഷൻ ടെക്നോളജി വിദഗ്ധന്മാരും കാലത്തിലൂടെ വികസിപ്പിച്ചെടുത്തതാണ് എന്റെ ഷർട്ടും നിങ്ങളുടെ ചൂരിദാറും നിങ്ങളുടെ ഉടുപ്പും നിങ്ങളുടെ മാക്സിയും എല്ലാം, അല്ലേ? കാലമാണ് നമ്മുടെ വസ്ത്രത്തിൽ. നിങ്ങൾ അറിയുന്ന, നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുവിനും കാലത്തിന്റെ കയ്യൊപ്പ് കാണാം. വൈ ആക്സിസ് ഉണ്ട്, ഇല്ലേ? എന്നാൽ ഈ ഷർട്ടിന്റെ നൂലോ, ഈ നൂൽ എന്റെ വീട്ടിലുണ്ടാക്കിയതാണോ? ഉത്തരേന്ത്യയിലെ ചമ്പാരനിലെ പരുത്തി കർഷകർ കൃഷി ചെയ്ത പരുത്തി ചെടിയുടെ പൂക്കൾ പറിച്ചെടുത്തുകൊണ്ട് വന്ന് അത് പശയിൽ മുക്കി നൂലാക്കി ചായത്തിൽ മുക്കി പയ്യന്നൂർ ഖാദി സെന്ററിൽ കൊണ്ടുവന്നിട്ട് നെയ്തെടുത്തതാണ് എന്റെ ഷർട്ടിന്റെ നൂല്. അത് ദേശത്തിലൂടെ വന്നതാണ്. അപ്പൊ എന്റെ ഷർട്ട് കാലത്തിന്റെ അറിവുണ്ട്, ദേശത്തിന്റെ നൂലുണ്ട്. അപ്പൊ പ്ലസ് അല്ലേ? പ്ലസ് അല്ലേ? ഞാനിപ്പോ പറയുന്നത് മലയാള ഭാഷയിലാണ്. മലയാള ഭാഷ ഞാൻ കണ്ടുപിടിച്ചതാണോ? എന്റെ അച്ഛൻ കണ്ടുപിടിച്ചതാണോ? എഴുത്തച്ഛൻ കണ്ടുപിടിച്ചതാണോ? ഒന്നുമല്ല. ഒമ്പതാം നൂറ്റാണ്ടിലെ മാമ്പള്ളി വിഹിതം മുതൽ എത്ര കവികളും സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരും തൂലികത്തുമ്പിലൂടെ, നാരായത്തുമ്പിലൂടെ, നാവിൻ തുമ്പിലൂടെ, പേനത്തുമ്പിലൂടെ കൊണ്ടുവന്നതാണ് ഈ ഭാഷ. കാലത്തിന്റെ അറിവ് എന്റെ പ്രസംഗത്തിൽ ഭാഷയായിട്ട് വരുന്നു. പക്ഷേ ആ ഭാഷ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് എന്റെ തൊണ്ടയിലെ ശബ്ദോർജം കൊണ്ടല്ലേ? ആ ശബ്ദോർജം എവിടുന്ന് വന്നതാ? ദേശത്തിൽ നിന്ന് കിട്ടിയതാ എനിക്ക്. ഏത് ദേശത്തുനിന്നാ? ആന്ധ്രാപ്രദേശത്തിൽ കഴിഞ്ഞ വർഷം ഉദിച്ച സൂര്യന്റെ പ്രകാശോർജമാണ് എന്റെ തൊണ്ടയിൽ നിന്ന് കേൾക്കുന്ന ഈ ശബ്ദോർജം. ആന്ധ്രയിൽ കഴിഞ്ഞ വർഷം സൂര്യൻ ഉദിച്ചപ്പോ അവിടുത്തെ കർഷകരും തൊഴിലാളികളും വയലിൽ നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ആ സൂര്യപ്രകാശത്തെ ഏറ്റുവാങ്ങി പ്രകാശ സംശ്ലേഷണം നടത്തി, ഫോട്ടോസിന്തസിസ് നടത്തി, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കി, അന്നജമുണ്ടാക്കി നെല്ലിന്റെ കതിരിനുള്ളിൽ പാല് രൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് ആ കതിരുകൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോ ആ കർഷകരത് കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ലിൽ കൊണ്ടുപോയി കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടി ഗുഡ്സ് ട്രെയിനിൽ കയറ്റി ഹൈദരാബാദിൽ കയറ്റിയ സെക്കന്ദരാബാദ്.